ലെനോസ് ക്ലബ്ബ് പൂങ്കാവനം എസ്എസ്എൽസി പ്ലസ് ടു വിജയികൾക്കുള്ള ആദരണീയം സംഘടിപ്പിച്ചു. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് സെക്രട്ടറി നവീൻ ചിക്കു അധ്യക്ഷത വഹിച്ചു. ശ്രുതി ബിജേഷ് സ്വാഗതവും സുജിത്ത് നന്ദിയും പറഞ്ഞു. എക്സൈസ് ഇൻസ്പെക്ടർ വി കെ പ്രസാദൻ മുഖ്യാതിഥിയായി. അബിൻ അഭിനയ, ജയകുമാർ പോളയ്ക്കൽ, സുഹറ ടീച്ചർ, മല്ലിക ചാണശ്ശേരി, സുരേഷ് കുട്ടൻ, കണ്ണൻ ജ്യോതിഷ്, അജിത് സി വി, റാഷിദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഒരുപാട് മോഹൻകുട്ടി സാറിന് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും വലിയ നമസ്കാരം. അതുപോലെ തന്നെ ഈ എ പ്ലസ് അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ മികച്ച വിജയം നേടിയ, എസ്എസ്എൽസി പ്ലസ് ടുവിന് മികച്ച വിജയം നേടി നമ്മുടെ നാട്ടിലെ നക്ഷത്രങ്ങളായിട്ട് മാറിയിട്ടുള്ള നിങ്ങൾക്കൊക്കെ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. ഞാനും ജയനും ഒക്കെ ഒരുമിച്ച് പഠിച്ചവരാ. ഞങ്ങളൊന്നും പഠിക്കുന്ന സമയത്ത് ഇവിടെ എ പ്ലസ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ ക്ലബ്ബുകൾ എവിടെയും ഒരു പുരസ്കാരവും തന്നിട്ടില്ല. ദാ ഇതുപോലെ സ്വന്തം ഫോട്ടോ വെച്ച ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കാലം മാറി, ടെക്നോളജി മാറി, ആൾക്കാരുടെ മാനസിക സ്ഥിതി മാറി. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഓരോ ക്ലബ്ബുകളും ഓരോ സംഘടനകളും ഒക്കെ നമ്മുടെ നില വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ലെനോസ് ക്ലബും അങ്ങനെ ഒരു അതിൽ അഭിനന്ദിക്കുകയാണ്. നമ്മള് കൂടുതലൊന്നും പറയണ്ട. ഇത് ഇന്ന് 10-നും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യമാണെങ്കിലും നിങ്ങളൊക്കെ ഞങ്ങളെക്കാളും ഒക്കെ, ഈ ഇരിക്കുന്ന ഞങ്ങളെക്കാളും ഒക്കെ വിവരമുള്ള മക്കളാണ് നിങ്ങളൊക്കെ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.